നമസ്കാരം. അന്തരയോഗയുടെ എട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അന്തരയോഗയുമായി ബന്ധപ്പെട്ട് ഗ്രഹനിലയും അതിൽ അതിൽ ശരീരത്തിൻ്റെ ഭാഗങ്ങളെയും കുറിച്ചിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ettam bhavam എന്ന് പറയുന്നത് ലഗ്നത്തിൽ നിന്ന് എട്ടാമത്തെ കോളം. ആ കോളം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത, അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ശരീരത്തിൻ്റെ ക്ലീനിങ് മെക്കാനിസവുമായി ബന്ധപ്പെട്ട ശരീരഭാഗങ്ങളെയാണ്. അതായത് മലമൂത്ര വിസർജനവുമായിട്ട് ബന്ധപ്പെട്ട ശരീരഭാവത്തെയാണ്, ശരീരഭാഗങ്ങളെയാണ് എന്ന് പറയാം. അപ്പോൾ താഴേക്കുള്ള ഏഴാം ഭാവം തുടങ്ങി താഴേക്കുള്ള ഓരോ ഭാഗങ്ങളും മുകളിലേക്കൊരു കണക്ഷനുണ്ട് ശരീരത്തിന്. അപ്പോൾ ഈ എട്ടാം ഭാഗം എന്ന് പറയുന്ന ettam bhavam എന്ന് പറയുന്നത് രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ഈ മുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ആ തലയോട്ടി എടുക്കുകയാണെങ്കിൽ തലയോട്ടിയുടെ അകത്തുള്ള കുറേ കുഴികൾ, ആ കുഴികളിലെ വായുസഞ്ചാരം, ആ വായുസഞ്ചാരത്തിൻ്റെ അളവനുസരിച്ചിട്ടാണ് കണ്ണിൻ്റെ പ്രവർത്തന വേഗത, അതുപോലെ ചെവിയുടെ കേൾവി ശക്തി, അതുപോലെ ഗന്ധമറിയാനുള്ള കഴിവ്, വാക്കിൻ്റെ ശക്തി, രസമറിയാനുള്ള കഴിവ്, ഇതെല്ലാം ഇരിക്കുന്നത് ഈ ഭാഗത്തെ വായുസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ പല്ലിൻ്റെ ബലം, ഇതൊക്കെയും ഈ രണ്ടാം ഭാവത്തിൻ്റെ വായുസഞ്ചാരത്തിൻ്റെ ഒരു ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ettam bhavam എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ക്ലീനിങ് മെക്കാനിസം വരുമ്പോൾ ശരീരത്തിൻ്റെ താഴേക്കുള്ള ഒരു വായുവിൻ്റെ പ്രഷർ അനുഭവപ്പെടുന്നുണ്ട്. നമുക്കറിയാം, മലമൂത്ര വിസർജനത്തിനൊക്കെ താഴേക്കൊരു വായു സഞ്ചാരം ത്തിൻ്റെ ഒരു തള്ളൽ ആവശ്യമാണ്. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായിട്ടുള്ളതല്ല എങ്കിൽ എട്ടാം ഭാവത്തിൻ്റെ പ്രവർത്തനത്തിലും അപാകത വരും. എട്ടാം ഭാവത്തെ പ്രതിനിധീകരിക്കുന്ന കോളത്തിലുള്ള ഗ്രഹം ഏതാണ്, അവിടത്തേക്ക് എത്രമാത്രം പ്രകാശം ലഭ്യമാണ്, ഏതെല്ലാം തരംഗദൈർഘ്യമുള്ള പ്രകാശമാണ് അവിടേക്ക് എത്തുക, അതനുസരിച്ച് ആ ഭാഗങ്ങളെല്ലാം സങ്കോചിച്ച് വികസിച്ച് വേണം ഈ ക്ലീനിങ് നടക്കാനായിട്ട്. ഇപ്പോൾ കിഡ്നി ആണേലും കുടലിൻ്റെ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും അത് സങ്കോചിച്ച് വികസിച്ചാണ് ശരീരത്തെ മാലിന്യങ്ങളെ പുറന്തള്ളുന്നത്. അപ്പോൾ ആ സങ്കോച വികാസങ്ങളുടെ വേഗത അല്ലെങ്കിൽ ആ സങ്കോച വികാസങ്ങളുടെ ഉള്ള തടസ്സം, ഇതെല്ലാം ഈ ക്ലീനിങ്ങിനെ ബാധിക്കും. ഈ ക്ലീനിങ് ശരിയായി നടന്നിട്ടില്ല എങ്കിൽ ശരീരത്തിനകത്ത് മാലിന്യങ്ങൾ കെട്ടി നിൽക്കാനുള്ള കാരണമാകും. ആ കെട്ടി നിൽക്കുന്ന മാലിന്യങ്ങൾ വീണ്ടും ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിലുമൊക്കെ കലർന്നിട്ട് ശരീരത്തിൻ്റെ മുകളിലേക്ക് സഞ്ചരിച്ച് നമ്മളുടെ മറ്റ് ഭാഗങ്ങളെ കേടുവരുത്താനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ ettam bhavam ഏറ്റവും ശുദ്ധമായി വർക്ക് പ്രവർത്തിക്കണമെങ്കിൽ രണ്ടാം ഭാവത്തിൻ്റെ പ്രവർത്തനത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇനി കണ്ണുകൊണ്ട് എന്ത് കാണുന്നു? നമുക്കറിയാം, കണ്ണുകൊണ്ട് കാണുന്നത് മോശപ്പെട്ടതാണെങ്കിൽ അപ്പോൾ തന്നെ വയറിനകത്ത് നമുക്ക് വൈബ്രേഷൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ഭയം വരുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട ഒരു സാധനം കണ്ട് ഭയക്കുന്ന ആൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ യൂറിനേറ്റ് ചെയ്യണമെന്ന് തോന്നാം. അതേപോലെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഭീതി കൊണ്ട് ചിലപ്പോൾ മലമൂത്ര വിസർജനമൊക്കെ ഒരു ഒരേ സമയത്ത് തന്നെ നടന്നു എന്ന് വരാം. അപ്പോൾ കണ്ണിനും പിന്നെ എൻ്റെ പ്രാധാന്യം എട്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ കണ്ണുകൊണ്ട് നല്ലത് കാണുക. മുൻപിലുള്ളത് നല്ലതല്ല എങ്കിൽ പോലും നമ്മളുടെ മനസ്സ് നല്ലതാണ് എങ്കിൽ നമ്മൾ ആ മുൻപിലുള്ള തിന്മയെ ശ്രദ്ധിക്കില്ല, അതിനെ ഉള്ളിലേക്ക് നമ്മൾ കടത്താതെ നല്ല നല്ല സങ്കല്പങ്ങളിൽ മാത്രം ജീവിക്കും. അത് എന്തോ ആയിക്കോട്ടെ, എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ ചീഞ്ഞളിഞ്ഞ സാധനം കിടക്കുകയാണെങ്കിൽ നമ്മളതിനെ അവോയ്ഡ് ചെയ്തിട്ടാണ് കടന്നു പോവുക. അപ്പോൾ അങ്ങനെ തിന്മയായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ശരീരത്തിന് കേടുവരുത്തുന്ന കാര്യങ്ങളെ ഞാൻ കണ്ണുകൊണ്ട് അധികം ആസ്വദിക്കാൻ പോകരുത്. അതുപോലെ കേൾക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നല്ലതല്ലാത്ത കാര്യങ്ങൾ കേട്ടിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് ഈ മലമൂത്ര വിസർജന കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തെറ്റായത് ഭക്ഷിച്ചാൽ, നമുക്കറിയാം തെറ്റായത് ഭക്ഷിച്ചാൽ വയറ് കേടാവും, വയറിളക്കം വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഈ രണ്ടാം ഭാവത്തിന് ഇപ്പം ഭാവത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക. ഇനി ഭക്ഷണം മാത്രമല്ല, മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞു നോക്കു. മോശപ്പെട്ട വാക്കുകൾ, ഏറ്റവും മോശപ്പെട്ട വാക്ക് പറഞ്ഞു നോക്കിയാൽ നമുക്കറിയാം വയറ് അപ്സെറ്റാകും. മോശപ്പെട്ടത് ചിന്തിച്ച് രാത്രി മുഴുവൻ ചിന്തിച്ച് കിടന്നാൽ നേരം വെളുക്കുമ്പോൾ നമുക്കൊരു വിശപ്പ് കുറവുള്ള പോലെ അല്ലെങ്കിൽ ശരീരത്തിനൊരു ഉന്മേഷമില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇതൊക്കെയും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് പുറത്ത് എന്ത് തന്നെയാണേലും നമ്മുടെ മനസ്സിനകത്ത് നമുക്കൊരു ഉൾക്കണ്ണുണ്ട്. ഉള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ആ ഉള്ളിൽ കാണുന്നത് നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഈശ്വരനെ ഉള്ളിൽ നമ്മൾ സങ്കല്പിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് നോക്കിയാൽ ക്ഷേത്രത്തിൻ്റെ ചുമരുകളിൽ പല ലോകത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ അത് കാണാനല്ല പോകുന്നത്. നമ്മൾ അവിടെ പോയിട്ട് ആ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ പ്രകാശ രൂപത്തിൽ പല വർണ്ണങ്ങളുടെ സാന്നിധ്യത്തിൽ ആ അതിനെ കണ്ട് അതിനെ ഉള്ളിൽ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള നല്ല ഒരു വർണ്ണപ്രപഞ്ചം, സന്തോഷമുള്ള ഒരു നിറങ്ങളുടേതായിട്ടുള്ള ഒരു പ്രപഞ്ചം ഉള്ളിലുണ്ട് എങ്കിൽ, അതുപോലെ സംഗീതത്തിൻ്റേതായ നന്മകളുടേതായ നല്ല വാക്കുകളുടേതായ ഒരു ശബ്ദ തരംഗങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ട് എങ്കിൽ നമ്മൾ ഈ പുറത്ത് കാണുന്ന തിന്മകളിലേക്ക് ഒരുപാട് ആകൃഷ്ടരാവുകയില്ല. അപ്പോൾ പുറത്ത് കാണുന്ന തിന്മകളിലേക്ക് ആകൃഷ്ടരായി കഴിഞ്ഞാൽ പറ്റുന്നത് ഇതാണ്, ശരീരത്തിൻ്റെ ക്ലീനിങ് മെക്കാനിസത്തെ അത് ബാധിക്കും. അങ്ങനെ ബാധിക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ ആരോഗ്യം പോകും, വളരെ പെട്ടെന്ന് നമ്മുടെ ആയുസ് കുറയും. അതുകൊണ്ടാണ് എട്ടാം ഭാവത്തിന് ആയുർഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ആയുസ് ദീർഘിപ്പിക്കണമെങ്കിൽ ദൈവത്തിന് ആരുടെയും ആയുസ് വെട്ടിക്കുറയ്ക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ആയുസ് വർദ്ധിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് നല്ല ഭക്ഷണം മാത്രം കഴിച്ചതുകൊണ്ട് ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അതെങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാമെന്ന് ഈ ജ്യോതിഷ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ലത് ചിന്തിക്കുക, നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് സംസാരിക്കുക, നല്ലത് ഭക്ഷിക്കുക, നല്ലത് ശ്വസിക്കുക. ഈ കാര്യങ്ങളെല്ലാം ശരീരത്തിനകത്തേക്ക് പോകുന്ന അഴുക്കിൻ്റെ അളവിനെ കുറയ്ക്കും. മാത്രമല്ല ശരീരത്തിൻ്റെ ക്ലീനിങ് മെക്കാനിസത്തിന് സഹായിക്കും. അപ്പോൾ ശരീരത്തിനകത്തെ അഴുക്കുകളൊന്നും കെട്ടി നിൽക്കുകയില്ല. വളരെ പെട്ടെന്ന് തന്നെ ശരീരത്തിൻ്റെ ആ കൃത്യമായ ഇടവേളകളിൽ ശരീരത്തിൻ്റെ സങ്കോച വികാസങ്ങളിലൂടെ തന്നെ ആവശ്യം കഴിഞ്ഞ് വരുന്നതെല്ലാം പുറത്തേക്ക് പോകും. അത് വായുരൂപത്തിൽ പുറത്തേക്ക് പോകേണ്ടതുണ്ട്, ഖരരൂപത്തിൽ, ദ്രാവക രൂപത്തിൽ, പിന്നെ വിയർപ്പിൻ്റെ രൂപത്തിൽ, മറ്റ് പല രീതികളിൽ ആ ശരീരത്തിന് വേണ്ടാത്ത വസ്തുക്കൾ പുറത്തേക്ക് തള്ളും. അപ്പോൾ അങ്ങനെയുള്ള ശരീരം വളരെ പവിത്രമായ ഒരു ശരീരമാണ്. ആ പവിത്രമായ ശരീരത്തിനകത്ത് പുണ്യചിന്തകളും ഈ ലോകത്തിന് ഉപകാരപ്രദമായ ചിന്തകളുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ലോകത്തിന് ഉപകാരിയായിട്ടുള്ള, ലോകത്തിന് നല്ലത് ചെയ്യുന്ന, ലോകത്തെ തിന്മയെ ഒന്നും സ്വാ ഉൾക്കൊള്ളാൻ ഇഷ്ടമില്ലാത്ത അത്തരം വ്യക്തികൾ ദീർഘായുസോടെ ഇരിക്കുന്നത് സമൂഹത്തിനും നല്ലതാണ്, വീടിനും നല്ലതാണ്. അപ്പോൾ ദീർഘായുസിന് ആയുർഭാവമായിട്ടാണ് ഈ എട്ടാം ഭാവത്തെ കാണുന്നത്. ഇനി ഈ ഭാവത്തിൽ വരുന്ന ദോഷങ്ങൾക്ക് കാരണം ഈ രണ്ടാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളുടെ നമ്മൾക്ക് ആ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമാണോ, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടത്ര പ്രകാശം അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ലഭ്യമാണോ, അഥവാ അവിടെ ആ grahanila യിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഈ നമുക്ക് ലഭ്യമായ ചക്രകളിൽ ലഭിക്കുന്ന ഊർജത്തിൻ്റെ അളവ് മാത്രമല്ല, അതുകൊണ്ട് ശരീരത്തിനകത്തുണ്ടാകുന്ന സങ്കോച വികാസങ്ങൾ, ശരീരത്തിനകത്ത് സഞ്ചരിക്കുന്ന തരംഗങ്ങൾ, ആ തരംഗങ്ങളുടെ സഞ്ചാരഗതി കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ഷേപ്പിലെ വ്യത്യാസം, ആ ഷേപ്പിലെ വ്യത്യാസം കൊണ്ട് നട്ടെല്ലിലുണ്ടാകുന്ന ഘടനയിലെ വ്യത്യാസം, അത് ജോയിൻറ്റുകൾക്കുണ്ടാക്കുന്ന വ്യത്യാസം, ഇതെല്ലാം നമുക്ക് grahanila യിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇതിനെയെല്ലാം കറക്റ്റ് ചെയ്യണമെങ്കിൽ കറക്റ്റ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ anthar yoga ഉപയോഗിക്കാം, അതിനോടനുസ അതിനോട് ചേർന്നിട്ട് മന്ത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ ഈ ഇതിനെക്കുറിച്ചുള്ള അറിവ് തന്നെ പലപ്പോഴും നമുക്ക് നമ്മുടെ ദോഷങ്ങളെ മനസ്സിലാക്കാൻ, നമ്മളെ തന്നെ വിലയിരുത്താൻ, നമ്മളുടെ കൊണ്ട് ലോകത്തിനുണ്ടാകുന്ന ദോഷങ്ങളെ കുറയ്ക്കാൻ ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എട്ടാം ഭാവത്തെ കുറിച്ചുള്ള എൻ്റെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി.